യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പ്രത്യേകിച്ച് നമ്മുടെ റിയാദിലെ ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക്, ശനിയാഴ്ച റിയാദിൽ ഒമ്പത് റോഡുകൾ താൽക്കാലികമായി കുറച്ച് മണിക്കൂറുകൾക്ക് അടച്ചിടുകയാണ്. ശനിയാഴ്ച എന്ന് പറയുന്നത് പത്താം തീയതി, ഫെബ്രുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല്. കാരണം മറ്റൊന്നുമല്ല, റിയാദ് മാരത്തോൺ നടക്കുന്നതിന് സമീപ പ്രദേശങ്ങളിലെ ഒമ്പത് റോഡുകളാണ് ശനിയാഴ്ച അടച്ചിടുന്നത്. അത് ഇമാം Saud bin Faisal street, Al Diriyah road, Imam Saud bin Abdul Aziz bin Muhammad street, Prince Sultan street, King Faisal street, Wadi Hanifa, Imam Turki bin Abdul Aziz Awwal road, Al Barjan street, Al Sharqan street എന്നീ റോഡുകളാണ് താൽക്കാലികമായി പുലർച്ചെ മൂന്നര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയത്ത് അടച്ചിടുന്നതെന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് യാത്രക്കാർ, അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവർമാർ ഈ സമയം മുൻകൂട്ടി ക്രമീകരിച്ച് യാത്ര ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജി സി സി ടൈംസിന് വേണ്ടി ഷിബു ഉസ്മാൻ, റിയാദ്.